അത് ഇപ്പം തൽക്കാലം ഞാൻ പറയുന്നില്ല. സുധിച്ചേട്ടനെ കൊന്നതാണ് എൻ്റെ പപ്പ. പാസ്റ്ററിനെ ഞാൻ വിവാഹം കഴിച്ചു.
കഴിച്ചിരുന്നോ?
എനിക്കറിയില്ല, അങ്ങനെ ഒരു സംഭവം എനിക്കറിയില്ല.
ഇല്ല. ഇല്ല, ഉറപ്പിച്ചു പറയുകയാണ്, ഇല്ല.
എനിക്ക്
വെച്ചാൽ കൊല്ലം സുധിയുടെ ഭാര്യ, അതായത് കൊല്ലം സുധിയുടെ ഭാര്യ Renu Sudhi ആദ്യം കല്യാണം കഴിച്ചത് വെൽഡർ ബിജുവിനെയാണ് കല്യാണം കഴിച്ചത്. വെൽഡർ ബിനുവിനെയാണ് ആദ്യം കല്യാണം കഴിച്ചത്.
സുധിയായിട്ട് എന്നും വഴക്കാണ് ഇവളറിയോ? ഇവളുടെ കൂടെ കൂടിയിട്ടാണ് സുധിക്ക് ഇത്രയും കടം വന്നതെന്ന് എനിക്ക് തോന്നുന്നത്. എന്നും വഴക്കാണ് അറിയോ? ഇവള് സുധീനെ പെരയ്ക്ക് വിട്ട് വിട്ട് ഓടിച്ചിട്ട് താ കൂട്ടിയത് വിളിച്ചിട്ടുള്ളത് അറിയോ? സുധി മരിക്കുന്നതിന് ഒരാഴ്ച മുമ്പ് സുധി ഇവളും കൂടെ ആ മരിക്കുന്നതിൻ്റെ ആ ഒരാഴ്ച മുന്നാന്ന് തോന്നുന്നു വഴക്കുണ്ടായപ്പോൾ ഇവള് പറഞ്ഞ് നിൻ്റെ തല പോവടാ, നീ പോകുന്ന വഴിക്ക് നിൻ്റെ തല പോവടാന്ന്. അത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ ആ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇവൻ മരിച്ചത്. നിൻ്റെ
Renu Sudhi സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് വന്നത്. ഇന്ന് കുറച്ച് ഗൗരവമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. ഇപ്പൊ സോഷ്യൽ മീഡിയ മൊത്തം ഈ പറയുന്ന യൂട്യൂബേഴ്സ് ആണ് ഇപ്പൊ പ്രശ്നക്കാർ. അതായത് രേണു സുധിയെ ഇപ്പം ജീവിതം അവസാനിപ്പിക്കാൻ പോവാന്നൊക്കെ ഓരോ ഇന്റർവ്യൂവിലൊക്കെ വന്ന് പറയുന്നുണ്ട്. ഞങ്ങൾ കാണാത്തയും കേൾക്കാത്തയൊക്കെയാണ് ഇവിടെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസത്തെ ഒരു ഇന്റർവ്യൂവിൽ പാസ്റ്ററിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പാസ്റ്റർ ബിനുവിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട് നമ്മുടെ Renu Sudhi. ഓക്കെ, ഈ പാസ്റ്റർ ആരാണ് എന്താണെന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം. ആരും വിഴുങ്ങ, ചില ആൾക്കാർ വിഴുങ്ങിയ പോലെ വിഴുങ്ങുന്നില്ല. ഞാൻ ഉള്ള കാര്യം ഉള്ള പോലെ ഞാൻ പറഞ്ഞു തരാം. Renu Sudhi ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിലുള്ള സംസാരം സംസാരിക്കാതെ എൻ്റെ രേണു, നിങ്ങൾ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന കള്ളങ്ങൾ മൊത്തം കള്ളങ്ങളാണ്, മൊത്തം എഴുതി ഒപ്പിട്ട് തരാം. ഇപ്പൊ പറയുന്ന എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളുമായിട്ട് പോയി ഞാൻ ജീവൻ ഒടുക്കാൻ പോവാണെന്നുള്ള രീതി, അത് തന്നെ ഏറ്റവും വലിയ നുണ. ഏറ്റവും വലിയ നുണയെന്ന് വെച്ചാൽ ഏറ്റവും വലിയ നുണ. നിങ്ങളെ വിളിച്ചാൽ ആ കിച്ചു അങ്ങ് വരാൻ പോവില്ലേ ജീവൻ അവസാനിപ്പിക്കാൻ? അവൻ അവൻ്റെ കാര്യം നോക്കി കൊല്ലത്ത് സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്. അവൻ അങ്ങോട്ട് വരാത്തതുകൊണ്ട് അവന് സമാധാനമുണ്ട്. അത് അവനും അറിയാം, കാണുന്ന നമുക്കും അറിയാം, അത്യാവശ്യം നാട്ടുകാർക്കും ബോധമുണ്ട്. നിങ്ങളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടെന്നേ ഞാൻ പറയത്തുള്ളൂ. ഓക്കെ, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ ഒരു കാര്യം എനിക്ക് നിങ്ങളോട് തുറന്നു പറയാനുണ്ട്, ഇവരെ വിശ്വസിക്കുകയല്ലേ ദേവി ചെയ്ത് വിശ്വസിക്കരുത്. രേണുവിനെ വിശ്വാസമുണ്ടോ? ഉണ്ടവരൊന്ന് കമന്റ് ഇട്, ഇല്ലാത്തവർ നിങ്ങളുടെയും കൂടെ അഭിപ്രായം ഒന്ന് പറ. എന്തായാലും ഒന്ന് കേൾക്കട്ടെ. നമ്മൾ ഇത്രയും തുറന്നടിച്ച് കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ ഉണ്ടാക്കാന്മാരാവുകയാണല്ലോ. എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണം. എന്തായാലും ചേച്ചിയുടെ ഇന്റർവ്യൂവിലോട്ട് നമുക്കൊന്ന് പോയിട്ട് വരാം. എൻ്റെ പൊന്നോ, ചേച്ചിയോട് ചോദിക്കുന്നുണ്ട് എവിടെ ജനിച്ചതെന്നൊക്കെ. അപ്പോൾ ചേച്ചി പറയുന്നതിൻ്റെ ഉത്തരം ഒന്ന് കേട്ടിട്ട് വരാം.
വ്യത്യസ്തമായിട്ട് ചേച്ചിയുടെ ജീവിതത്തിലേക്ക് പോകാന്നാണ് നമ്മൾ ഈ ഒരു പോഡ്കാസ്റ്റിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആരാണ് ശരിക്കും Renu Sudhi? എവിടെയാണ് ജനിച്ചത്?
ഞാൻ ജനിച്ചത് കോട്ടയം ജില്ലയിലാണ്. ആശുപത്രിയുടെ പേര് പറയണോ?
ആശുപത്രിയുടെ പേര് പറയണ്ട,
വേണ്ടല്ലോ. അല്ല, ജനിച്ച എവിടാന്ന് ചോദിച്ചാൽ വീട്ടിലല്ല, ആശുപത്രിയിലാണ്.
അത് സ്വാഭാവികം.
ഓക്കെ,
ഓ ഓ ഓ ഓ എൻ്റെ പൊന്നോ, ആശുപത്രിയുടെ പേര് 10-38 വയസ്സായില്ലേ എൻ്റെ പൊന്ന് രേണു ചേച്ചി. നാണമില്ലേ ഇങ്ങനെ വന്നിട്ട് ആശുപത്രിയുടെ പേര് എന്തിനാ ആ ഒരു സംഭവം എടുത്തിട്ടത് തന്നെ? അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് എൻ്റെ പൊന്ന് രേണു. രേണു ഇതൊക്കെ ഈ സീനൊക്കെ പണ്ടേ വിട്ടത് രേണു, മാറ്റിപ്പിടി.
ആ പേരെനിക്കറിയത്തില്ല.
ഇനി അടുത്ത പറ.
അവിടെയാണ് ജനിച്ചത്, കോട്ടയം ജില്ലയിൽ.
അച്ഛന്റെ പേര് Thankachan.
തങ്കച്ചൻ PG.
അച്ഛന്റെ പേര് തങ്കച്ചനാണെങ്കിലും അറിയാമല്ലോ, വലിയ കാര്യം, സന്തോഷം. വലുതായിട്ട് ലാഗ് അടിപ്പിക്കുന്നില്ല, നമുക്ക് പാസ്റ്റർ വിഷയത്തിലോട്ട് വരാം. ആ ഒരു കാര്യത്തിൽ ചേച്ചി അങ്ങ് ഉരുണ്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആ വിഷയത്തിനെ കുറിച്ച് ഞാൻ സംസാരിക്കാം, എന്തായാലും നിങ്ങളൊന്ന് കേട്ട് നോക്കാം.
ഒരു പാസ്റ്ററിനെ ഞാൻ വിവാഹം കഴിച്ചു.
കഴിച്ചിരുന്നോ?
എനിക്കറിയില്ല, അങ്ങനെ ഒരു സംഭവം എനിക്കറിയില്ല.
ഇല്ല, ഇല്ല, ഉറപ്പിച്ചു പറയുകയാണ്, ഇല്ല.
ഞാൻ അങ്ങനെ ഒരു സംഭവം എനിക്കറിയില്ല.
ആ, പാസ്റ്ററിനല്ല, അല്ലാതെ മറ്റാരെങ്കിലും വിവാഹം കഴിച്ചിരുന്നോ?
ഒരുപാട്
വിവാഹം കഴിക്കുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ലിവിങ് ടുഗദർ കോൺസെപ്റ്റിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിലൊരു ബന്ധം ഉണ്ടായിട്ടുണ്ടോ?
അതല്ല ഞാൻ പറഞ്ഞ, എന്നെ വിവാഹം കഴിച്ച സുധിച്ചേട്ടൻ മാത്രമാണ്.
അത് ഓക്കെ, അത് ഒറ്റ കൺക്ലൂഷനിൽ അതൊരു ഒറ്റ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് നമുക്ക് ഉത്തരം കിട്ടി.
അല്ല, എനിക്കിപ്പോ തൽക്കാലം അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ.
അല്ല, തൽക്കാലം അങ്ങനെ പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ അങ്ങനെ പറയുമ്പോഴാണ് ഇതിനകത്ത് ഒരു സംശയം ജനിക്കുന്നത്.
കാരണം എനിക്ക് സംശയം ജനിക്കും.
അങ്ങനെ പറയുമ്പോഴാണ് ഇവിടെ ഒരു സംശയം ജനിക്കുന്നത്. അപ്പൊ ഞാൻ പറയുന്ന ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, കൊല്ലം സുധിയുടെ ഭാര്യ, അതായത് കൊല്ലം സുധിയുടെ ഭാര്യ Renu Sudhi ആദ്യം കല്യാണം കഴിച്ചത് വെൽഡർ ബിജുവിനെയാണ് കല്യാണം കഴിച്ചത്. വെൽഡർ ബിനു വെൽഡർ ബിനുവിനെയാണ് ആദ്യം കല്യാണം കഴിച്ചത്. അത് പാസ്റ്ററാക്കി ആരാന്ന് എനിക്കറിയത്തില്ല. ഇനി വല്ല കപ്പ്യാരി പണിക്ക് വല്ലതും പോയിട്ടുണ്ടോന്നും അറിയാൻ പറ്റത്തില്ല. വെൽഡറാണ് പുള്ളിക്കാരൻ. പുള്ളിക്കാരൻ കല്യാണം കഴിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് ചേച്ചി ജ്യൂസും ഈ പറയുന്ന കൂട്ട് എന്താ പറയണ്ടേ സ്നാക്സും ഒക്കെ കഴിക്കത്തുള്ളൂ. ചേച്ചിക്ക് അല്ലാത്ത കാര്യങ്ങളൊന്നും കഴിക്കത്തുമില്ല. പിന്നെ ചേച്ചിക്ക് പണിയെടുക്കാനും വയ്യ, ചേച്ചിക്ക് ജോലി എടുക്കാനൊന്നും വയ്യ. അങ്ങനെ ഇപ്പൊ രണ്ടാഴ്ച അവിടെ നിന്നു, അതിൽ കിട്ടുമ്പെറുക്കിയായിട്ട് എഞ്ചി പോകുന്നു. ഇപ്പൊ വെൽഡർ ബിനു ഈ പറയുന്ന കൂട്ട് വേറെ കല്യാണം കഴിച്ച് രണ്ട് കുട്ടികളുമായിട്ട് സുഖമായിട്ട് ജീവിക്കുന്നു. അതാണിപ്പം നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പാസ്റ്റർ എന്ന് പറഞ്ഞ സാധനം എടുത്തിട്ടതാണ് ചേച്ചി അങ്ങ് വളച്ചൊടിക്കാൻ നോക്കുന്നത്. ഓക്കെ, എടാ ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ലെന്ന് തറച്ചു പറയണം. ഇപ്പൊ അല്ലാത്ത കാര്യത്തിലൊക്കെ പറയുന്നുണ്ടല്ലോ ഈ പറയുന്ന Renu Sudhi, ആ ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ ഞാൻ മറ്റേ ചെയ്തിട്ടുണ്ടോ, ഞാൻ നിന്നെയൊക്കെ വെല്ലുവിളിക്കുന്നത് നിനക്കൊക്കെ തെളിയിക്കാൻ പറ്റുന്നുണ്ടോ, അതുൽ ബ്ലോഗ്സിനെ കണ്ട അവനെ കർണം അടിച്ച് പൊട്ടിക്കും. ആ ഒരു കോൺഫിഡൻസ് ഈ കാര്യത്തിൽ എന്താ ചേച്ചി? പിന്നെ പറയാം പിന്നെ പറയാന്ന് പറയുന്നതിന്റെ കാരണം എന്താ? വെൽഡർ ബിനു അല്ല, പാസ്റ്റർ ബിനു അല്ല, welder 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 welder. ഇനി ആർക്കെങ്കിലും സൗണ്ട് ഡൗട്ട് ഉണ്ടോ? വെൽഡർ ബിനുവിനെയാണ് ഈ പറയുന്ന Renu Sudhi കല്യാണം കഴിച്ചതും രണ്ടാഴ്ച താമസിച്ചതും, രണ്ടാഴ്ച അത്രയും കണ്ട താമസിച്ചിട്ടുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ ഈ പറയുന്ന ചേച്ചിക്ക് പണിയെടുക്കാനും വയ്യ, ചേച്ചിക്ക് എന്തോ ഞാൻ കൂടുതലൊന്നും പറയുന്നൊന്നുമില്ല, പറഞ്ഞ ചിലപ്പോൾ കൂടിപ്പോവും. ഇപ്പോൾ വന്നിട്ട് സോഷ്യൽ മീഡിയ വന്നിട്ട് ബബ്ബ അടിക്കുന്നു, ബാക്കിയുള്ളവരെ വെറും ഉണ്ണാക്കരാക്കുക. ഞാൻ താലി കെട്ടിയിട്ടുള്ളെങ്കിൽ എന്താ എന്നെ എൻ്റെ കാര്യത്തെ താലി കെട്ടിയിട്ടുള്ളെങ്കിൽ സുധിച്ചേട്ടൻ മാത്രമാണെന്ന്. ആ ഏരിയയിൽ ആൾക്കാർ അങ്ങോട്ട് ചെല്ലാൻ കാത്തിരിക്കുക. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, ബാക്കി വെക്കാം.
കാരണം അത് ഇപ്പൊ തൽക്കാലം ഞാൻ പറയുന്നില്ല.
ആ ചോദ്യത്തിൽ ഒന്ന് കുഴങ്ങിപ്പോയ പോലെ തോന്നുന്നു. ഇത്ര നേരം നല്ല ഓണായിട്ടിരുന്നിട്ട് ഇപ്പോ ഒന്ന് ജസ്റ്റ് ഒന്ന്
കുഴഞ്ഞില്ല, ഇല്ലില്ല ഇല്ലില്ല ഇല്ലില്ല, അതല്ല, അത് കുറച്ച് കാര്യങ്ങളുണ്ട്, അതുകൊണ്ടാണ് അതിപ്പം നമുക്കത് ക്ലാരിഫിക്കേഷൻ നടത്താൻ പറ്റില്ല, അതുകൊണ്ടാണ്.
നിർത്താൻ പറ്റാത്ത ചോദ്യമാണ്.
ഇല്ല ഇല്ല, അത് ഞാൻ വ്യക്തമായിട്ട് പറയാണ്, ഞാൻ പിന്നീട് അത് ക്ലാരിഫിക്കേഷൻ ആയിട്ട് വരും.
നമുക്കെന്നാ അതിന് വരും.
സോ
അതായത് ഉണ്ട്, എന്തോ ഉണ്ട്, പക്ഷെ എങ്കിൽ പോലും
അങ്ങനെ ഒരു പാസ്റ്ററിനെ ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. അതുപോലെ തന്നെ എന്നെ ആരും താലിയും കെട്ടിട്ടില്ല സുധിച്ചേട്ടൻ അല്ലാണ്ട് ആരും എന്താ ഈ ലിവിങ് ടുഗദറും ഇല്ലായിരുന്നു.
ആ ഇല്ലായിരുന്നു.
പക്ഷെ അതിന്റെ എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ ഉണ്ടെങ്കിൽ ഞാൻ മുന്നോട്ട് അത് പറയുന്നതായിരിക്കും.
അപ്പൊ അത് പറയാൻ നിർവാഹമില്ല.
അവിടെ ഇവിടെയും തൊടാത്ത രീതിയിലാണല്ലോ ഉത്തരം.
എന്നാലും ഉത്തരം
വർത്താനമൊക്കെ കേട്ട ഏതോ ഒരുത്തൻ വിളിച്ച് അപ്പൊ കൂടെ പോയി രണ്ടാഴ്ച താമസിച്ച് വീട്ടിൽ വന്ന പോലൊക്കെയാണല്ലോ നിങ്ങളുടെ സംസാരവും കാര്യങ്ങളൊക്കെ കേട്ടിട്ട് ഒരുമാതിരി പുച്ഛം തോന്നുന്നുണ്ട് സ്ത്രീയെ. നിങ്ങൾ സോഷ്യൽ മീഡിയ വന്നിട്ട് ഇങ്ങനെ ഓരോ ആൾക്കാരെ പറ്റിക്കുന്നത്. ബിഗ് ബോസിൽ കയറിയില്ലേ ചേച്ചി? കയറാനുള്ള എല്ലാം ചേച്ചി തീർത്തല്ലോ. പിന്നെ എന്തിനാ ഈ ഷോ ഓഫും കാര്യങ്ങളൊക്കെ? ഓരോരുത്തരും ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ചേച്ചിക്ക് കുരു പൊട്ടുന്നുണ്ടോ?
പറഞ്ഞല്ലോ.
അത് ഉത്തരവായിട്ടില്ല.
ഇല്ല, എനിക്ക് എന്റെ ഉത്തരം ശരിയാണ്.
സാധാരണ എന്ത് ചോദ്യ അല്ല, സാധാരണ എന്ത് ചോദ്യത്തിനും കൃത്യമായിട്ട് മറുപടി തരുന്ന രേണു സുധിയിൽ നിന്നുള്ള, രേണു ചേച്ചിയിൽ നിന്നുള്ള ആ ഉത്തരം എനിക്ക് കിട്ടിയിട്ടില്ല.
അപ്പം ഇത് ഞാൻ പിന്നീട് ഇല്ല, ഞാനത് ക്ലാരിഫിക്കേഷൻ നടത്തും പിന്നീട്, ഉറപ്പായിട്ടും.
ഇതിൻ്റെ അകത്ത്. പിന്നീട് നടത്തും. Okay okay. അപ്പൊ അതിനുശേഷം
കുറച്ച് കാര്യങ്ങളുണ്ട്, അതും കൂടെ എനിക്ക് അതിന് ഇത് ആരാണ്, എന്താണ്, എവിടുന്നാണെന്ന് എനിക്കും അറിയണം. എന്നിട്ടേ ഞാനത് ക്ലാരിഫിക്കേഷൻ പറയത്തുള്ളൂ. ഇത് എവിടുന്ന് ഉത്ഭവിച്ചതാണെന്ന് എനിക്കും അറിയണം. അത് ഞാൻ കണ്ടുപിടിക്കും.
ആ വ്യക്തിയിൽ നിന്നാണോ ഇനി ഉത്ഭവിച്ചത്?
ചേച്ചി ആദ്യം ഇത് കണ്ടുപിടിക്കുക, അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്, ആരാണ് പറഞ്ഞതെന്നൊക്കെ. എനിക്ക് തോന്നുന്നു ഇനി ബിഗ് ബോസ് ഷോയ്ക്കകത്ത് വരുമ്പോൾ ഈ ജീവിതം ലൈഫ് സ്റ്റോറിയൊക്കെ സംസാരിക്കുമല്ലോ. അപ്പം ആദ്യത്തെ വിവാഹത്തിനെ കുറിച്ച് അപ്പം പറയാൻ വേണ്ടിയാണെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. ഓക്കെ, എന്തായാലും നമിച്ചിരിക്കുന്ന എൻ്റെ പൊന്നു ചേച്ചി. ഇനി ചേച്ചിയെക്കുറിച്ചുള്ള കുറച്ച് വോയിസ് ഒക്കെ നമുക്കൊന്ന് കേട്ടിട്ട് വരാം. അപ്പം ഈ നാട്ടുകാരുടെയും കൂടെ അഭിപ്രായങ്ങൾ, അന്ന് ചേച്ചിയുടെ കല്യാണം കൂടിയ പിള്ളേരൊക്കെ ഇപ്പം അങ്ങ് വലുതായി. ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നൊന്നുമില്ല. എന്നാലും കുറച്ച് ന്യൂസല്ല, കുറച്ച് വോയിസ് ഒക്കെ ഒന്ന് കേട്ടിട്ട് വരാം.
ബിനു എന്ന് പറഞ്ഞ ആളെയാണ് ഇവള് കല്യാണം കഴിച്ചത്. അത് സത്യമായ കാര്യമാണ്. ഞാലിയാകുഴി വാത്താനത്തുള്ള ബിനു എന്ന് പറഞ്ഞ ആളെയാണ് കല്യാണം കഴിച്ചത്. അവിടെ കല്യാണം കഴിച്ച് ചെന്നിട്ട് ഇവള് പണിയൊന്നും ചെയ്തില്ല. ഇവൾക്ക് ജ്യൂസും ബിസ്ക്കറ്റും അങ്ങനെയൊക്കെ ഇവള് കഴിക്കുകയുള്ളൂ. ഇവള് പണിയൊന്നും ചെയ്യാതെ അവിടെ വഴക്കായിട്ട് ഇവളുടെ വീട്ടുകാർ ഇവിടുന്ന് അവിടെ പോയി അവരുമായിട്ട് വഴക്കുണ്ടാക്കി അവിടെ അടിയൊക്കെ ആയിട്ട് ഇവരന്നേരം വലിയ ഇവളുടെ വീട്ടുകാർ വലിയ CSDSൻ്റെ വലിയ അങ്ങനൊരു സംഭവത്തിൻ്റെ ഉണ്ടായിരുന്നല്ലോ, CSDS എന്ന് പറഞ്ഞാൽ അതിനകത്ത് വലിയ സംഭവമായിരുന്നു. എന്നിട്ട് CSDS എന്ന് പറഞ്ഞ അതിൽ വിളിച്ചു വരുത്തിയിട്ട് ഒത്തുതീർപ്പാക്കാൻ ഇവളെ ഇവനെ എല്ലാം വിളിച്ചു വരുത്തിയത്. അത് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും ഡിവോഴ്സ് ആയത് അവനുമായിട്ട്. അവനിപ്പോൾ കല്യാണം കഴിച്ച് രണ്ട് പിള്ളേരൊക്കെ ഉണ്ട്.
കേട്ടല്ലോ, പാസ്റ്റർ ബിനു അല്ല, വെൽഡർ ബിനു. അങ്ങനെ ഇപ്പൊ കല്യാണം കഴിച്ച് നല്ല രീതിയിൽ ജീവിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് എൻ്റെ പൊന്നു മക്കളെ, സത്യം പറഞ്ഞാൽ ആ സ്ഥലത്തോട്ടൊക്കെ ചെന്നാൽ അവർ പറയുന്ന വെച്ചാൽ ഞങ്ങൾ പറയാം മക്കളെ എന്നാ പറയുന്നത്, നിങ്ങളൊരു മയക്കും പിടിച്ചങ്ങ് ചെല്ലാന്നാ പറയുന്നത് നമ്മളോടൊക്കെ. എന്നിട്ട് ഇപ്പൊ വന്നിട്ട് ഈ ഒരുമാതിരി ഡയലോഗും കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയ പറയുമ്പോൾ ഇതിൻ്റെ അടുത്ത് രേണുവിനോടൊപ്പം എന്നൊക്കെ പറയാൻ നിന്നെ പോലുള്ള കുറെ നാറികളുണ്ട്. നീയൊക്കെ ഇരുന്ന് കൊരയ്ക്ക്, നിനക്കൊക്കെ അതെല്ലാം അറിയത്തുള്ളൂ.
എൽഡർ ബിനു തന്നെയാണ്. ഈ ഞാലിയാകുഴിയിലും വാത്താനത്തുമുള്ള ആൾക്കാരൊക്കെ തന്നെയല്ലേ ഇവളുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരൊക്കെ തന്നെയാണ് വന്ന് കമൻറ്റ് ഇടുന്നത്. ഉള്ള കാര്യം ഉള്ള പോലല്ലേ പറയാൻ പറ്റുള്ളൂ. ഇവളെത്ര ബബ അടിച്ച് മൂടി വെച്ചാലും ഇവളുടെ കല്യാണം കഴിഞ്ഞതും ഡിവോഴ്സായ കാര്യവും ഈ നാട്ടിലുള്ള ആൾക്കാർക്കറിയാം, കോട്ടയം ഇത് ഞാലിയാകുഴിയിലുള്ള ആൾക്കാർക്കറിയാം, വാത്താനത്തുള്ള ആൾക്കാർക്കറിയാം, പൊങ്ങന്താനത്തുള്ള ആൾക്കാർക്കറിയാം. ഇവിടെ വന്ന് പൊങ്ങന്താനത്തുള്ള ആൾക്കാരോടും ഞാലിയാകുഴിയിലുള്ള ആൾക്കാരോടും വന്ന് ചോദിച്ചാൽ അവർ നല്ല വർത്താനം പറയും ഇവളെ പറ്റി. ഒരു മനുഷ്യർക്ക് ഇവളെ കാണുന്നത് എന്നിട്ട് പറയും നാട്ടുകാരൊക്കെ സപ്പോർട്ടാന്ന്.
നാട്ടുകാരുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കാണുന്ന പ്രേക്ഷകർക്കൊക്കെ മനസ്സിലായി കാണുമല്ലോ. കുറെ എണ്ണം വന്നിട്ട് എന്നെയൊക്കെ തന്തയ്ക്കും തള്ളയ്ക്കൊക്കെ വിളിക്കുമ്പം നിനക്കൊക്കെ ഉളുപ്പില്ലെന്ന് ചോദിക്കുന്നുള്ളൂ. ഒരു ഫേസ്ബുക്കിൽ ഒരു അമ്മച്ചി കണ്ട്, എൻ്റെ പൊന്ന് ചേച്ചി പോയി അറിയാവുന്ന റീലൊക്കെ ഇരുന്ന് ചെയ്യാൻ നോക്കിയിരുന്ന് കുരയ്ക്കാതെ, അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. പെട്ടെന്ന് കോര കോര പ്രസംഗിക്കുന്നുണ്ട്. അങ്ങനെ കുറേ എണ്ണം കമന്റോളികൾ. നീയൊക്കെ നിങ്ങളൊക്കെ ഒരു ഗണമാണെന്ന് തോന്നുന്നു, അതായിരിക്കും ഇതിൻ്റെ അപ്പുറമൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത്.
അവൾ കള്ളം പറയുന്ന അവൾക്ക് അതിൽ കൂടുതൽ വയസ്സുണ്ട്. 32 വയസ്സിന് മേളിലുണ്ട് അവൾക്ക്. ഒരു 35-ന് മേളിൽ കാണും എങ്ങനെ പോയാലും അവൾക്ക്. ഇവൾ പറയുന്ന മുഴുവൻ കള്ളം. ഇവൾ ഏവിയേഷൻ പഠിച്ച് ഇവൾ എയർ ഇന്ത്യയിൽ പോയി എന്നൊക്കെ ഇവൾ പറയുന്നുണ്ട്. അത് മുഴുവൻ നുണയാന്നേ. സുധിയായിട്ട് എന്നും വഴക്കാ ഇവളറിയോ. ഇവളുടെ കൂടെ കൂടിയിട്ടാ സുധിക്ക് ഇത്രയും കടം വന്നേന്ന് എനിക്ക് തോന്നുന്നത്. എന്നും വഴക്കാ അറിയോ. ഇവള് സുധീനെ പെരയ്ക്ക് വിട്ട് വിട്ട് ഓടിച്ചിട്ട് താ കൂട്ടിയതാണ് വിളിച്ചിട്ടുള്ളത് അറിയോ. സുധി മരിക്കുന്നതിന് ഒരാഴ്ച മുമ്പ് സുധി ഇവളും കൂടെ ആ മരിക്കുന്നതിൻ്റെ ആ ഒരാഴ്ച മുന്നാന്ന് തോന്നുന്നു വഴക്കുണ്ടായപ്പോൾ ഇവള് പറഞ്ഞ് നിൻ്റെ തല പോവടാ, നീ പോകുന്ന വഴിക്ക് നിൻ്റെ തല പോവടാന്ന്. അത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ ആ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇവൻ മരിച്ചത്. നിൻ്റെ തല പോവാണെങ്കിൽ ഞാനും എൻ്റെ പപ്പായും അമ്മയും എൻ്റെ കൊച്ചും സുഖമായിട്ട് ഞങ്ങൾ ജീവിക്കുമെന്ന്.
അതെ, ഇപ്പൊ സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്. സുധിയുടെ ജീവൻ പോവുകയും ചെയ്ത് സുധിയെ വിറ്റ് ജീവിച്ച് കുടുംബസഹിതത്തോടെ ജീവിക്കുകയും ചെയ്യുന്നുണ്ട്. കഷ്ടം തന്നെ. എന്നിട്ട് ഇപ്പൊ വന്നിട്ട് ഇരുന്നിട്ട് ഓരോ ന്യായം പറയുന്നത് നിനക്കൊക്കെ നാണോ ഉളുപ്പൊന്നും ഇല്ലെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കുടുംബസഹിതം സത്യം പറയാലോ, നമ്മൾ അറിയാത്ത കാര്യങ്ങളൊക്കെ ഇവർ വിളിച്ച് പറയുകയൊക്കെ ചെയ്യുന്നത്. ഇപ്പൊ കുറ്റം മൊത്തം യൂട്യൂബേഴ്സിന്റെ നെഞ്ചത്തോട്ടായി. റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരുടെ ഇതായി. നിങ്ങൾ കാണിക്കുന്ന നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയും കൊണ്ടാണ് നിങ്ങളെല്ലാവരും ആൾക്കാർ കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നത്. ഇനിയെങ്കിലും എൻ്റെ പൊന്നു ചേച്ചി നന്നാവാൻ നോക്കുക, എന്നിട്ട് ബാക്കിയുള്ളവരെയൊക്കെ നെഞ്ചത്തോട്ട് ഇടാതിരിക്കുക. സത്യം പറഞ്ഞാൽ ഇപ്പൊ പുച്ഛം മാത്രമാണ് നിങ്ങളോട്, വെറും പുച്ഛം മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പൊ നിങ്ങളുടെ വേറൊരു ഇന്റർവ്യൂ കാണാൻ ഇടയായിട്ടുണ്ടായിരുന്നു. ഞാൻ അതും കൂടെ ജസ്റ്റ് ഒക്കെ ഒന്ന് വെച്ച് തരാം, അപ്പം കണ്ടിട്ട് വാ.
സുധിച്ചേട്ടനെ കൊന്നതാണ് എന്റെ പപ്പ.
ആരാ പറഞ്ഞ സുധിച്ചേട്ടനെ കൊന്നയാന്ന്? അതും കൂടെ ഒന്ന് പറ ചേച്ചി. ഇവിടെ ഒരു യൂട്യൂബേഴ്സും അത് പറഞ്ഞിട്ടില്ല ഇവിടെ സുധിച്ചേട്ടനെ കൊന്നയാണെന്ന്, മാങ്ങയാണ്, കോടയാണ്, ചക്കയാണെന്നുള്ള രീതിയിലൊക്കെ ഒരാളും വിളിച്ച് പറഞ്ഞിട്ടൊന്നുമില്ല. ചില ആൾക്കാരൊക്കെ പിന്നെ അങ്ങാണ്ട് എനിക്കൊന്ന് കമന്റ് ഇടുകയൊക്കെ അങ്ങാണ്ട് ചെയ്തിട്ടുണ്ട്, സംശയിക്കേണ്ടിയിരിക്കുന്നു, ഒന്നും പറയാൻ പറ്റത്തില്ല എന്നുള്ള രീതിയിലൊക്കെ. ഇതൊക്കെ എന്തിനാ ഈ പടച്ചു വിടുന്നത്? ഇപ്പൊ അതെല്ലാം യൂട്യൂബേഴ്സിന്റെ തലയെ വെച്ചിരിക്കുക, നമ്മളെപ്പോലുള്ളവരുടെയൊക്കെ നെഞ്ചത്തോട്ടെടുത്തിട്ട്. നാണമില്ലല്ലോ എന്റെ പൊന്നോ.
അതാണ് ഞാൻ പറയുന്നത്. ഇനി എന്താണ് ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത്? ഈ പറയുന്നവർ ഇങ്ങനെ ഈ വ്ളോഗേഴ്സ് ഉണ്ടല്ലോ കുറെ, ഇവന്മാരെന്ത് കണ്ടിട്ടാണ് ഈ നെഗറ്റീവ് ആവശ്യമില്ലാത്ത അവർ പറഞ്ഞോട്ടെ, നമ്മളുള്ള കാര്യം പറഞ്ഞോട്ടെ, നമുക്ക് വിഷയമല്ല. കൊന്നതാണ് എന്റെ വീട്ടുകാർ കൊന്നു സുചേട്ടനെ. സുചേട്ടനെ എന്തിനാ ഞങ്ങൾ കൊല്ലുന്നത്? ഇനി അതാണോ ഈ മക്കളെയും കൂടെ തല്ലിക്കൊന്നിട്ട് മൂത്ത മോനെ ഏതായാലും വെല്ലുകുട്ടിയാ, അവന് ഞാൻ വിളിച്ചാന്ന് കൊച്ചിനെ ഞാൻ
കൊച്ചിനെ കൊടുത്തിട്ട് ചാവത്തുള്ളൂ. ഇതൊക്കെ വന്ന് സോഷ്യൽ മീഡിയയിൽ ഇവിടെ ഇരുന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കെതിരെ കേസെടുക്കാനുള്ള വകുപ്പുകളുണ്ട് സ്ത്രീയെ. അത് നിങ്ങൾ ചിന്തിക്കണം. എന്നിട്ട് എല്ലാ യൂട്യൂബേഴ്സിന്റെ നെഞ്ചത്തോട്ടാ. ഞാൻ ഒരാളുടെ വീഡിയോ കാണത്തില്ല, എനിക്ക് നെഗറ്റീവ് ആ വേണ്ടത്, എനിക്ക് നെഗറ്റീവ് കമന്റ്സ് ഇല്ലെങ്കിൽ എനിക്ക് ഉറക്കം വരത്തില്ലെന്ന് തോര തോര പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളെ പിന്നെ എന്തോ പറയണം. സോഷ്യൽ മീഡിയ വന്നിട്ട് നിങ്ങൾക്ക് നെഗറ്റീവ് മാത്രം മതി എന്ന് നിങ്ങൾ തന്നെ 100 വട്ടം പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാ ഈ പറയുന്ന Renu Sudhi. 100 വട്ടം വരുന്ന പറഞ്ഞതാ.
എന്നിട്ട് ഇപ്പൊ ഇരുന്നിട്ട് ഇരുന്ന് കുരയ്ക്കുന്നിരുന്ന് സീരിയസ്ലി ഇപ്പൊ ഇരുന്നിട്ട് ഇങ്ങനെ ഇമ്മാതിരി വാർത്ത പറയുമ്പോൾ പിന്നെ എന്തുവാ? ഒരു സ്റ്റാൻഡ് വേണം. നേരത്തെ പോസ്റ്റ് ഇടുമായിരുന്നു, നീയൊക്കെ എന്നെ എത്ര നെഗറ്റീവ് അടിച്ചാലും എനിക്കൊരു വിഷയമായിട്ടുള്ളൊരു കാര്യമല്ല എനിക്ക്. കാരണം ഇവർക്ക് നെഗറ്റീവ് പബ്ലിസിറ്റി കൊണ്ടുപോയിട്ട് വേണം ആ ബിഗ് ബോസിൽ കയറി പറ്റാനാ. ഇപ്പൊ എല്ലാം സാധിച്ചപ്പോൾ ദേ കിടക്കുന്നു നാണമില്ലാത്ത വർഗം.
എന്റെ പപ്പ സൂചേട്ടൻ മരിക്കാൻ തലേന്ന് ഹോസ്പിറ്റലിൽ സീരിയസ് ആയിട്ട് കിടക്കുക, മരിക്കൂ എന്നുള്ള രീതി കിടക്കുക മെഡിക്കൽ കോളേജിൽ. ആളെങ്ങനെയാണ് സൂചേട്ടൻ? ഞാൻ കൊന്നതാണോ? ഞാൻ എങ്ങനെയാണ് സൂചേട്ടനെ കൊല്ലുന്നത്?
എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ് പുള്ളിക്കാരൻ ആ സമയത്ത് ഹോസ്പിറ്റലായിരുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ. അത് ആരും ഇവിടെ ഞാൻ ആരൊന്നും വിളിച്ച് പറഞ്ഞിട്ടൊന്നുമില്ല. ആവശ്യമില്ലാത്ത എന്തിനാ ഇവിടെ പറയുന്നത്? ഇവർ ചുമ്മാ അതെ, ഇവർ വിഷയം മാറ്റാനാ. ഇതാണ് ഇവരുടെ, ഇതാണ് Renu Sudhi, യഥാർത്ഥ Renu Sudhi ഇതാണ്. ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ വിഷയം മാറ്റി മാറ്റി. എൻ്റെ പൊന്നു ചേച്ചി, കോട്ടയത്ത് നടന്ന പല കാര്യങ്ങളും പല കേസ് കെട്ടുകളും നമുക്ക് നല്ല രീതിയിൽ അറിയാം. പിന്നെ ഇവിടെ നിന്ന് വിളിച്ച് പറഞ്ഞാലാ നാണക്കേടാ. നാണക്കേടെന്ന് വെച്ചാൽ അമ്മാതിരി നാണക്കേടാ. പറയുന്നത് നമ്മളെയും കൂടെ തൊലിയുരിഞ്ഞു പോകും. അതിനേക്കാളും നല്ലത് പറയാതിരിക്കുന്നത് നല്ലത്. അങ്ങനെ കുറെ ആൾക്കാർ.
ഞാൻ കിടന്നുറങ്ങുവാ സൂചേട്ടൻ മരിക്കും, ഞാൻ അറിയുന്ന പോലും ഇല്ല ആള് മരിക്കുന്നത്. എല്ലാവർക്കും അറിയാന്നല്ലേ കയ്പമംഗലത്ത് പനമ്പിക്കുന്നതിൽ വണ്ടി ഇടിച്ച് മരിച്ചതെന്ന്. പിന്നെ എന്തിനാണ് ഈ ലാസ്റ്റ് ഞങ്ങൾ എല്ലാരും കൂടെ കൂട്ട ആത്മഹത്യ ചെയ്യണോ? അതാണ് ഇവരുടെ
അതായത് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളല്ലേ സുധി ആക്സിഡന്റ് ചെയ്തതും പിന്നെ കൂടെ ബിനു അടിമാലി ഉണ്ടായിരുന്നു. ഇതെല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാ ചേച്ചി. ചേച്ചി എന്തിനാ ഇത് തിരിച്ചു പറയുന്നത്? നമ്മൾ ആലോചിച്ച് നോക്കുന്നേ. ചുമ്മാ വിഷയം മാറ്റല്ലേ രേണു, എന്നിട്ട് യൂട്യൂബേഴ്സിനെ നെഞ്ചത്തോട്ട് ഉണ്ടാക്കല്ലേ ദേവി ചെയ്തിട്ട്. ആദ്യം സ്വയം നന്നാ.
ആത്മഹത്യയെ പേടിച്ചിട്ടല്ല, ആത്മഹത്യ ഒരു പേടിയില്ല എനിക്ക്. ഞാൻ ഇപ്പോഴും പറയാം, ഇത്രയും സ്ട്രോങ് ആയിട്ട് എനിക്ക് ആത്മഹത്യ ഒരു പേടി. പക്ഷേ കുഞ്ഞ് ഋതപ്പൻ കിച്ചു, അവർക്ക് അമ്മയും കൂടെ ഇല്ലാതാക്കണോ? മരിക്കുവാണെങ്കിൽ ആ കുഞ്ഞിനെയും കൂടെ അല്ലെങ്കിൽ പിള്ളേർക്കും കൂടെ വിഷം കൊടുത്തിട്ടേ ഞാൻ ചാകത്തുള്ളൂ. കാരണം നമ്മൾ മാക്സിമം നെല്ലിപ്പലക കണ്ടിരിക്കുന്നു. പിള്ളേരെ സമൂഹത്തിൽ ഇട്ട് കൊടുത്തിട്ട് ഞാൻ ചാകത്തില്ല. കാരണം ഇന്നലെ വന്നേക്കുന്നത് ഞാൻ സുധിച്ചേട്ടനെ കൊന്നത് എന്റെ പപ്പ കൊന്നതാണ്. എനിക്കറിയില്ല ഇതിന് ഇനി ഇതിനും കൂടുതൽ എന്താ ചെയ്യേണ്ടത്? നമ്മള്.
എൻ്റെ പൊന്നു ചേച്ചി, ഓ ഒരു കാര്യം ഞാൻ തുറന്നു പറയാം. അവന് 10-20 വയസ്സായി കിച്ചുവിന്. എന്നാ മോനെ വിഷമൊന്നും പറഞ്ഞു ചെന്നാലാ പോതള്ളേന്നേ അവൻ പറയത്തുള്ളൂ നിങ്ങളുടെ അടുത്ത്. പിന്നെ അവൻ എന്തിനാണ് നിങ്ങളെ സപ്പോർട്ട് ചെയ്തതിൻ്റെ കഥകളും നല്ല രീതിയിൽ നമുക്കറിയാം. ഞാൻ കൂടുതൽ അതിനെക്കുറിച്ചൊന്നും വിവരിപ്പിക്കല്ലേ ദയവ് ചെയ്തിട്ട്. പിന്നെ അവനിപ്പോൾ ഒരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി നല്ല സുന്ദര കുട്ടപ്പനൊക്കെ ആയിട്ട് വ്ളോഗൊക്കെ ഇട്ട് അത്യാവശ്യം അവന് പൈസയും കാര്യങ്ങളൊക്കെ കിട്ടി തുടങ്ങിയിട്ടുമുണ്ട്. അവൻ്റെ ചാനൽ കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും. ചേച്ചി ഇതൊക്കെ കാണുമ്പോൾ ഇത് പൊട്ടനോ അറിയാം. അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ വിഷമായിട്ട് അങ്ങോട്ട് ചെല്ല്. പിന്നെ അവൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്തതും നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നതിൻ്റെ നിങ്ങൾ പണ്ട് ചെയ്ത് കൊടുത്ത ചില കാര്യങ്ങൾ ചെയ്ത് കൊടുത്തതെന്ന് വെച്ചാൽ അതിനെക്കുറിച്ചൊക്കെ ഞാനിവിടെ പറഞ്ഞാൽ ചിലപ്പോൾ തൊലി ഉരിഞ്ഞു പോകും. സീരിയസ്ലി അതുൽ വ്ളോഗ്സോ മറ്റേ വ്ളോഗ്സോ അവന്മാരൊക്കെ ഇങ്ങനെ വേണമെങ്കിൽ കൂടുതലായിട്ടൊന്നും പറയത്തില്ല. ഞാൻ അവനെ വിളിച്ചു പറയും, ഉള്ള കാര്യം ഞാൻ തുറന്നു പറയാം. അതുകൊണ്ട് തന്നെ കോൺഫിഡൻസോടെ തന്നെ കണ്ണാടി വെച്ചത്. ഈശ്വര, ഇനി Renu Sudhi ഇനി കേസൊക്കെ കൊടുത്തിനി എന്തായാലും ഇരിക്കട്ടെ, ഉള്ള സമയത്ത് ചമന്നിരിക്കാം, അതാ നല്ലത്. ഓക്കെ, അപ്പം നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ സബ് ഒക്കെ ചെയ്യുക. Bye, love you.